നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെ വളരെ പെട്ടെന്ന് സക്സസ് ആവാം എന്നതിനെ പറ്റിയാണ്. ഇതിനായി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ട്രെൻഡിങ് കണ്ടൻറ്റ്സ് ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ നമുക്ക് മൂവി സീൻസ്, ട്രെൻഡിങ് ആയി നിൽക്കുന്ന മൂവി സീൻസോ അല്ലെങ്കിൽ സൗണ്ട്സോ വോയിസ് ക്ലിപ്പുകളോ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് റീൽസ്, ഷോർട്സ്, മീം, അതുപോലെ തന്നെ ചലഞ്ചസൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വൈറലാകാൻ സാധിക്കുന്നതാണ്. നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കണ്ടൻറ്റ് കൺസിസ്റ്റൻസിയാണ്. ഒരേ രീതിയിലുള്ള കണ്ടൻറ്റുകൾ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫുഡ് ബ്ലോഗ്സ് ചെയ്യാം, അതേപോലെ തന്നെ ടെക് ടിപ്പുകൾ നൽകാം, അതും അല്ലെങ്കിൽ കോമഡി സ്കിറ്റുകൾ നമുക്കതിൽ ആഡ് ചെയ്യാം. ഏതായാലും ഒരേപോലുള്ള കണ്ടൻറ്റുകൾ കീപ്പ് ചെയ്യുന്നതോട് കൂടി നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വ്യൂവേഴ്സിനെ അതുവഴി ലഭിക്കും. അടുത്തൊരു ഓപ്ഷനാണ് ഹുക്ക് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ ആദ്യ ഒരു 3 സെക്കൻഡിൽ തന്നെ നമ്മുടെ വ്യൂവേഴ്സിന് നമ്മുടെ വീഡിയോ മുഴുവനായി കാണാനൊരു വ്യഗ്രത ഉണ്ടാക്കുക. അതാണ് ഈ ഹുക്ക് കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യ 3 സെക്കൻഡ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു വീഡിയോ ഫുള്ളായി കാണുന്നതിൽ. അപ്പോൾ നമ്മളെപ്പോഴും ആ ആദ്യ 3 സെക്കൻഡിൽ നമ്മുടെ വ്യൂവേഴ്സിനെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായി നിങ്ങളുടേതായ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഫേസ്, അതേപോലെ വോയിസ്, നിങ്ങളുടെ സ്റ്റൈല്, ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ വ്യൂവേഴ്സ് നിങ്ങളെ വിലയിരുത്തുന്നത്. അപ്പോൾ അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വ്യൂവേഴ്സിനെയും അതേപോലെ തന്നെ തുടർന്നും നല്ല നല്ല വ്യൂവേഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി ഫ്രീക്വൻ്റായി വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നോ ഒന്നിടവിട്ടോ നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തതായി നമ്മുടെ വ്യൂവേഴ്സിനെ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ്. ഓഡിയൻസിൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ അവരുടെ കമൻറ്റുകൾക്ക് റിപ്ലൈകൾ നൽകുക, ലൈവുകൾ ചെയ്യുക. ഇതുവഴി നമ്മൾക്ക് നമ്മുടെ വ്യൂവേഴ്സുമായിട്ട് എൻഗേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഏഴാമത്തെ മെത്തേഡെന്ന് പറയുന്നത് പോസ്റ്റുകൾ പല സ്ഥലങ്ങളിൽ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ പലതരത്തിലുള്ള പോസ്റ്റുകൾ അത് പല പല മീഡിയകളിൽ ഷെയർ ചെയ്യുക എന്നുള്ളത്. എക്സാമ്പിൾസ് നമ്മുടെ വാട്സപ്പ്, അതേപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, അങ്ങനെ പല മാധ്യമങ്ങളിലും നമ്മളുടെ വീഡിയോസ് അല്ലെങ്കിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്യുക. ഇത് പ്രകാരം നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. പിന്നെയുള്ള മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേസും ചലഞ്ചസും ഒക്കെ ഏർപ്പെടുത്തുക, സംഘടിപ്പിക്കുക. അതുമൂലം നമ്മൾക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ ലഭിക്കുകയും ഇതുവഴി നമ്മൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സക്സസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇൻസൈറ്റുകളാണ്. ഇൻസൈറ്റുകൾ ചെക്ക് ചെയ്യുക എപ്പോഴും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ പോരായ്മകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ അഡീഷണലായിട്ട് ചെയ്യേണ്ടത്, മാറ്റങ്ങൾ എവിടെയൊക്കെ വരുത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ചെക്ക് ചെയ്യുന്നതോടുകൂടി, അതുവഴി നമുക്ക് ചേഞ്ചസ് വരുത്തുന്നതോടുകൂടി നമുക്ക് വീണ്ടും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തി അതുവഴി നമുക്ക് നല്ലൊരു തുടർച്ച ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ കൺസിസ്റ്റൻ്റായി വീഡിയോകൾ ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മളുടെ ക്രിയേറ്റിവിറ്റിയും ഒന്നിച്ച് ചേരുമ്പോഴാണ് നമ്മൾ വൈറലാവുന്നത്. അത് എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾക്ക് പെട്ടെന്ന് വൈറലാവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമസ്കാരം.